ഹലോ, anguss vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ നാളായില്ലേ നമ്മളിങ്ങനെ കണ്ടിട്ട്. ഞാനും വിചാരിച്ചു ഇതുപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യണം, കുറെ സംസാരിക്കണ വീഡിയോ ഒക്കെ ചെയ്യണം വിചാരിച്ചു. പക്ഷെ ഒന്നും നടക്കാറില്ല. പിന്നെ പറഞ്ഞാൽ കുറച്ച് തിരക്കായി പോയി. തിരക്കൊക്കെ ഞാൻ പിന്നീട് വീഡിയോസിൽ പറഞ്ഞു തരാം. ഇച്ചിരി നല്ല തിരക്കായി പോയി, അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. കുറെ നാളായില്ലേ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്. അപ്പൊ വിചാരിച്ചൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന്. അപ്പൊ ഇത് മീൻകറി വെക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മീൻകറിയുടെ വീഡിയോ മുന്നേ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് വേറെ ഒരു മീൻകറിയാണ്. നമുക്ക് പെട്ടെന്ന് നമുക്കൊരു മീൻകറി എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ജോലി തിരക്കുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മീൻകറി ചില സമയത്തൊക്കെ ടൈം പിടിക്കുന്നവരുണ്ടാവും. അപ്പൊ പെട്ടെന്ന് നമുക്കൊരു മീൻകറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്നാണ് ഞാനിപ്പോ കാണിക്കാൻ പോകുന്നത്. അപ്പൊ മുന്നത്തെ മീൻകറി ട്രൈ ചെയ്തിട്ട് കുറേ പേരെ നിങ്ങളുടെ അഭിപ്രായം പറയുന്നത് നന്നായിരുന്നു എന്ന്. അപ്പൊ അതും നിങ്ങൾ ട്രൈ ചെയ്യാം. അത് കുറച്ച് ടൈം എടുക്കുന്നതാണ്, കുഴപ്പമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടൊരു മീൻകറി നമുക്ക് ഉണ്ടാക്കാം. ഇത് തഞ്ചാന്റെ അമ്മ ട്രൈ ചെയ്യാറുള്ള ഒരു മീൻകറിയാണ്. അമ്മച്ചി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മച്ചി പെട്ടെന്ന് കറി ഉണ്ടാക്കി വെക്കും. കറിയും ചോറൊക്കെ വേഗം ഉണ്ടാക്കി വെക്കും. അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ എളുപ്പമല്ലോ. അപ്പൊ അമ്മച്ചി എന്നും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന അമ്മച്ചി മീൻകറി ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കി വെക്കും. അത് നമ്മൾ വരുന്ന കഴിയുമ്പോൾ നമുക്ക് കറി കൂട്ടി നമുക്ക് ചോറുണ്ണാവുന്നതാണ്. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
മീൻകറി വയ്ക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ രോഹു മീനാണ്. അത് നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റു ചേരുവകൾ ഞാൻ കുഞ്ഞുള്ളിയാണ്, അതായത് ചുവന്നുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചുവന്നുള്ളി ഇല്ലാത്തവർക്ക് സവാള എടുക്കാം. പിന്നെ ഒരു 4 പച്ചമുളക്. ഞാൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി ചേർക്കാവുന്നതാണ്. നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ ഒരു ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണം, കറിവേപ്പില. ഇത്രയാണ് നമുക്ക് ചേരുവകൾ. ഞാനതെല്ലാം ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചുവന്നുള്ളിയും പച്ചമുളകൊക്കെ. പിന്നെ ഒരു കപ്പ് തേങ്ങ. നമുക്ക് തേങ്ങ അരച്ചാണ് ചേർക്കുന്നത്, അതുകൊണ്ട് ഒരു കപ്പ് തേങ്ങ മതി. അതിലോട്ട് കാശ്മീരി ചില്ലി പൗഡർ, എൻ്റെ സ്പൂൺ ചെറുതാണ്, അപ്പോൾ ഞാൻ ഒരു 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് എന്തോളം എരിവ് വേണോ അതിനനുസരിച്ചുള്ള മുളക് പൊടി ഇതിൽ ചേർക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കുന്നത്, എനിക്കത് എരിവ് വേണ്ട, അതുകൊണ്ട്. പിന്നെ 3 ടീസ്പൂൺ മല്ലിപ്പൊടി.
ഇവിടെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി ഇടുന്നില്ലേ, അതിന് പകരമായിട്ട് ഞാൻ ഈ തേങ്ങയുടെ കൂടെയാണ് ഈ പൊടികളെല്ലാം അരച്ചെടുക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇത് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അധികം വെള്ളം ചേർത്ത് നന്നായിട്ട് അരയില്ല, ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ മീൻകറി വെക്കുന്ന ചട്ടി എടുക്കുക. ചട്ടി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാട്ടോ നല്ല ടേസ്റ്റ്. കാരണം ബാക്കി ഓയിലൊക്കെ ഒഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ നാടൻ ടേസ്റ്റ് കിട്ടില്ല. വെളിച്ചെണ്ണയിലാണ് നമുക്ക് നമ്മുടെ നാട്ടിലത്തെ ടേസ്റ്റ് കിട്ടുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മൺചട്ടിയാണ്. അതൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക, എല്ലായിടത്തേക്കൊന്ന് ആക്കി കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു 2 മണി ഉലുവ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ബാക്കി ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അതൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടില്ലേ, അതെല്ലാം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൺചട്ടി എന്ന് പറഞ്ഞല്ലോ. ഈ മൺചട്ടി ഞാൻ സ്ഥിരമായിട്ട് മീൻകറി വെക്കണ ഒന്നാണ്. മീൻകറിക്ക് വേണ്ടി മാത്രമായിട്ട് ഒഴിച്ച് വെച്ചിരിക്കുന്ന ഒരു ചട്ടിയാണ്. നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്ടിയിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് വേറെയാണ്, ലെവലങ്ങ് മാറും എന്ന് തന്നെ പറയാം. പക്ഷെ നല്ല ഒരു ടേസ്റ്റാട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് മൂക്കണ്ട, അത്യാവശ്യം ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ തന്നെ നമുക്ക് അതിലോട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഒരുപാട് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു പാകം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കത് മഞ്ഞൾപ്പൊടി ചേർക്കാം. വേറെ പൊടികളൊന്നും ഇതിൽ നമ്മൾ ചേർക്കണില്ല. നമ്മൾ മഞ്ഞൾപ്പൊടിയുടെ കുത്തലൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇവിടെ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങയ്ക്ക് പകരം കുടപ്പുളി എടുക്കുന്നവർ കുടപ്പുളി ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം ഇതിനോടൊപ്പം ഒഴിക്കാവുന്നതാണ്. കുടപ്പുളിയോട് ചേർത്ത് ആ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര വേണം, ചാറിൻ്റെ അളവ് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ചേർത്ത് പോകരുത്. പിന്നെ നമ്മൾ മീൻ ഇടുമ്പോൾ മീനിൽ നിന്നും കുറച്ച് വെള്ളം വരും. അപ്പോൾ നമുക്ക് ഒരുപാട് ചാറായി പോകും. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് വെള്ളം ചേർക്കാനായിട്ട്. ഞാനിവിടെ 2.5 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത പേസ്റ്റും വെള്ളവും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായി തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മീനും മാങ്ങ ആഡ് ചെയ്യുന്നത്.
അപ്പോൾ ഇതാ നമ്മുടെ മീൻകറിക്ക് വേണ്ട ചാറ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് മീൻ ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഓരോന്നായി ഓരോന്നായിട്ട് നമ്മൾ ആ ചാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരുമിച്ചിടാത്തത് എൻ്റെ കൈമിക്ക് തെറിക്കുന്നു പേടിച്ചിട്ടാട്ടോ. എനിക്ക് ആ കാര്യങ്ങളൊക്കെ ഇച്ചിരി പേടിയാണ്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ മാങ്ങ ഇപ്പം ഇടുന്നില്ല. ഞാൻ മീൻ, കാരണം മീൻ അത്യാവശ്യം വലുപ്പമുണ്ട്, അപ്പം ഒന്ന് ആയിട്ട് മാങ്ങ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. മീനൊന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ മാങ്ങ നമുക്കിടാം. ഒരു തിള തിളച്ചാൽ മതി. മീനെല്ലാം ഇട്ട ശേഷം നമ്മൾ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. കയ്യിലിട്ട് ഇളക്കരുത്, അപ്പം മീനൊക്കെ ഒന്ന് ഉടഞ്ഞു പോകും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. മീനിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആ ചാറ് എത്താവുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. നമ്മൾ കറിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. നേരത്തെ ചാറ് തിളയ്ക്കുമ്പോൾ ഉപ്പിട്ട് കൊടുക്കണമായിരുന്നു, ഞാനത് വിട്ടുപോയി. ഇപ്പം അതിനും കൂടിയും ചേർത്ത് ഉപ്പിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കാറായി. കാരണം ഇപ്പോൾ ഒരു തല തിളച്ചു, അപ്പോൾ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് ചെറിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് മാങ്ങ ലാസ്റ്റ് ചേർക്കുന്നത്. അല്ലെങ്കിൽ ആദ്യം മാങ്ങ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങ ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ മീനിട്ട ശേഷം മാങ്ങ ചേർത്തത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാങ്ങയിട്ട ശേഷം ഒന്ന് ചാറെല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. കാരണം ഇപ്പോൾ സ്പൂണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ആ മീൻ ഉടഞ്ഞു പോകും. ഏകദേശം പകുതി വേവായിട്ടുണ്ട് മീൻ. ഇപ്പോൾ അത് നന്നായി തിളച്ച് മാങ്ങ കഷ്ണമൊക്കെ ഏകദേശം ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് മാങ്ങ വെന്തോന്ന് നോക്കാം. ഒന്ന് കുത്തി നോക്കിയാൽ മതി. മാങ്ങ കഷ്ണം വെന്തിട്ടുണ്ട്. എന്തായാലും 2 മിനിറ്റ് കൂടെ ഇരുന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മീനെല്ലാം ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഫ്ലെയിം ഓഫ് ചെയ്യാം. ചാറെല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഇത് തന്നെ ആ ചട്ടിയിൽ ഇരുന്ന് തിളയ്ക്കുന്നതാണ്. നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം, ഇതിൻ്റെ മേലെ നമുക്ക് വീണ്ടും ചുവന്നുള്ളി കാച്ചേണ്ട ആവശ്യം നമുക്കില്ല. നമ്മുടെ നാട്ടിലൊക്കെ വെളിച്ചെണ്ണയിൽ ചുവന്നുള്ളി കാച്ചി ഒഴിക്കാറുണ്ട്. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. അതായത് ഞാൻ ഉച്ചയ്ക്ക് നോക്കുമ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ. ഇങ്ങനെ കറിയൊക്കെ നന്നായി വറ്റി, എന്താ പറയുക, മീൻ കറിയൊക്കെ നന്നായി സെറ്റായി അങ്ങനെ ഇരിക്കുന്ന ഇതാണ്. എന്താ ഉച്ചയ്ക്ക് എനിക്ക് മീൻ വറക്കാനുണ്ടായിരുന്നു, അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അയില ഞാൻ വറക്കാനായിട്ട് എടുത്തു.
അപ്പം അതിനോടൊപ്പം ഞാൻ തുറന്ന് നോക്കിയതാണ്. നമുക്കിനി ചോറുണ്ടാലോ? അപ്പോൾ നമുക്ക് ഞാൻ ചോറെടുത്തിട്ടുണ്ട്. നമുക്കൊരു കഷ്ണം മീനെടുക്കാം. എനിക്ക് ഈ മീനേക്കാളും കൂടുതൽ ഇഷ്ടം മാങ്ങയാണ് കേട്ടോ. ഞാൻ മീൻ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചാറ്, പിന്നെ ഒരു വറുത്ത മീനും കൂട്ടിയിട്ട് നമുക്കൊരു പിടി പിടിക്കാം അല്ലേ? അപ്പം ഇന്നത്തെ ഉച്ചയ്ക്ക് ഊണ് എൻ്റെ ഇതായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ല കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും ബൈ.